നമസ്കാരം. തൃശ്ശൂർ മാത്രമല്ല, കേരളത്തിലെ പല മണ്ഡലങ്ങളും ഞങ്ങൾ പിടിച്ചിരിക്കും. സുരേഷ് ഗോപി ആദ്യം തൃശ്ശൂരിങ്ങ് എടുക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പം കേരളത്തിൽ പല മണ്ഡലങ്ങളെന്നായി. അങ്ങനെ തൃശ്ശൂർ അല്ലെങ്കിൽ കേരളത്തിലെ പല മണ്ഡലങ്ങൾ അത് BJPക്ക് പിടിക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അതിനു മുമ്പ് ഇങ്ങനെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനൊരു ഉദാഹരണം നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളൊരു കെട്ടിടം പണിയുന്നു. കെട്ടിടം എന്ന് പറയുമ്പോൾ ബുർജ് ഖലീഫ കെട്ടിടമാണ്, ഞാനിരിക്കുന്ന വീടും കെട്ടിടമാണ്. കൊച്ചു കൊച്ച് കണ്ടിട്ടില്ലേ ടെമ്പററി ആയിട്ടുള്ളത്, അതും കെട്ടിടമാണ്. ഞാൻ ഒരു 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 കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലത്ത് നിന്നുള്ള ഒരു ചെറിയൊരു പീസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കണ്ടതിന് ശേഷം നമുക്ക് വീണ്ടും ഇയാളുടെ ആത്മവിലാപമെന്നോ അവിടേക്ക് നമുക്ക് കടക്കാം. അതിലാദ്യത്തെ രീതി കാണുന്നതാണ്. ഇപ്പം 12 അടി നീളത്തിലും ഇവിടെ 4 അടി വീതിയിൽ 12 അടി നീളത്തിൽ 10 അടി ആഴത്തിൽ JCB കൊണ്ട് കുഴിച്ചിട്ട് അതിൻ്റെ അടിയിൽ നിന്നാണ് കോൺക്രീറ്റ് ഇട്ടിരിക്കുകയാണ്. അതുപോലെ കോൺക്രീറ്റ് കൊണ്ട് തട്ടിയിരിക്കുകയാണ്. അവിടെ നിന്നാണ് ഈ കാണുന്ന ഈ പില്ലറുകളുണ്ടല്ലോ, ഈ പില്ലറുകൾ വരുന്നത്. വീടിൻ്റെ എല്ലാ മൂലയ്ക്കും പില്ലറുകളാണ്. ചെറിയ വീടാണെങ്കിൽ പോലും അതിന് 10, 20, 22 പില്ലറുകളുണ്ടായിരിക്കും. അത് ഒരു തരം വീട് കെട്ടുന്നത് വലിയ ഉറപ്പുള്ള അടിസ്ഥാനം വെച്ചിട്ട്. ഇത് 2 നിലയും 3 നിലയും 4 നില വരെ കെട്ടാം. ഇനി മറ്റൊന്നുണ്ട്. ഇവിടെ ഈ ജോലിക്കായിട്ട് വരുന്ന ആളുകൾക്ക് അവർക്ക് ഇതിൻ്റെ വർക്ക് കഴിയുന്നത് വരെ ഇവിടെ താമസിക്കാൻ, ആഹാരം പാചകം ചെയ്യാനൊക്കെ ആയിട്ട് വെറും മണിക്കൂറുകളെ കൊണ്ട് കെട്ടിയുണ്ടാക്കുന്ന ഒന്നാണ്. ഒരു കുറച്ച് കരപ്പാട്ടിയും കൊണ്ടുവന്ന് മണിക്കൂറുകളെ കൊണ്ടാണത് കെട്ടിയുണ്ടാക്കണം. കണ്ടോ, ഇതിനകത്ത് ഇനിയും ഈ ഇവിടെ 3 വീടാണ് പണിയുന്നത്. അപ്പോൾ എങ്ങനെ പോയാലും ഒരു കൊല്ലത്തോളം ഒരു 5-6 മാസത്തോളം അവരിവിടെ ഉണ്ടാവും. ഇതും വീടാണത്. പക്ഷേ ഇതിനകത്ത് കണ്ടോ, അടിത്തറയൊന്നുമില്ല. കണ്ടോ, വെറുതെ കൊണ്ട് നിലത്ത് കൊണ്ട് വെച്ചിരിക്കുകയാണ്, അടിത്തറയൊന്നുമില്ല. ഇതുപോലത്തെ പില്ലറുകളും കാര്യങ്ങളും ഇതുപോലത്തെ പില്ലറുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതാണ് രണ്ട് തരത്തിലുള്ള കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. കണ്ടല്ലോ, ഇത് രണ്ടും ആളുകൾക്ക് താമസിക്കാനുള്ള സ്ഥലം തന്നെയാണ്. അതൊന്ന് നമ്മുടെ നാട്ടുകാർ പറയും ടെമ്പററി എന്ന്.
അത് വെറും അലുമിനിയം അല്ലെങ്കിൽ മറ്റേ ഷീറ്റ് കൊണ്ട്, അലുമിനിയം ഷീറ്റല്ല, ഷീറ്റ് കൊണ്ട് താൽക്കാലികമായിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് കെട്ടിയുണ്ടാക്കിയതാണ്. മറ്റൊന്നങ്ങനെയല്ല, അത് 10, 40, 50 വർഷം നിലനിൽക്കണം. അതിനു വേണ്ടിയിട്ട് അതിനൊരു അടിത്തറ, നമ്മൾ അടിത്തറയെക്കുറിച്ച് നമ്മൾ മറന്നു പോകും പലപ്പോഴും. ഒരു ആൽവൃക്ഷം, ആ ആൽവൃക്ഷത്തിൻ്റെ മേൽഭാഗത്തെ നമ്മൾ നോക്കുക. ആ സമയത്ത് നമ്മൾ ഓർക്കണം, അത്രയും എത്രത്തോളം ഉയരത്തിൽ അവിടെ ആൽവൃക്ഷം നിൽക്കണ്ടോ അത്രയും താഴോട്ട് വേരുകൾ പോയിട്ടുണ്ട്. ബുർജ് ഖലീഫ 1 കിലോമീറ്റർ ഉയരമാണ്. അതുപോലെ താഴോട്ടും അതിൻ്റെ സബ്സ്ട്രാറ്റ് എന്ന് പറയും, അടിത്തറ, കടുത്ത അടിത്തറ. ഈ ഒരു അടിത്തറയില്ലാതെ ഉള്ളൊരു വീട് കെട്ടൽ, കെട്ടിടം കെട്ടൽ പരിപാടിയാണ് ഇപ്പോൾ BJPക്കാരും അവരുടെ അറുവഷളനായിട്ടുള്ള ഇവൻ ഈ സുരേഷ് ഗോപിയും കൂടിയിട്ട് എവിടെ ഒപ്പിച്ചു വയ്ക്കാൻ നോക്കുന്നത് അറിയോ? തൃശ്ശൂർ. നല്ല സ്ഥലമല്ലേ? ഒരു കാര്യം മനസ്സിലാക്കണം ഇവര്, തൃശ്ശൂരിന് അതിൻ്റേതായിട്ടൊരു ചരിത്രമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ആ മലബാറിന് മുമ്പ് മലബാറിന് ചരിത്രമുണ്ട്, തിരുവനന്തപുരം മുതൽ അഥവാ തിരുവിതാംകൂറിന് അതിൻ്റെ ചരിത്രമുണ്ട്, എല്ലാവർക്കും ചരിത്രമുണ്ട്. തൃശ്ശൂരിനും ചരിത്രമുണ്ട്. സാംസ്കാരിക തലസ്ഥാനം, എല്ലാം സാംസ്കാരിക തലസ്ഥാനം തന്നെ. എങ്കിൽ പോലും ഇതിന് എൻടൈറ്റിൽ ഒരു പേര് കൊടുത്തിരിക്കുകയാണ് സാംസ്കാരിക തലസ്ഥാനം. മോശമല്ല. അവിടുത്തെ പാരമ്പര്യം തുടങ്ങുന്നത് നമ്മളുടെ ചാണക്യൻ, വിഷ്ണുഗുപ്ത ചാണക്യൻ, അദ്ദേഹം ഉണ്ടായിരുന്നത് പെരുമനത്താണെന്നാണ് പറയുന്നത്. പെരുമനം അവിടെ നിന്നാണ് അദ്ദേഹം പോയിട്ടുള്ളതെന്നാണ് പറയുന്നത്. ചിലർ തമിഴ്നാട്ടിൽ നിന്ന് പറയുന്നുണ്ട്, എന്തോ ആവട്ടെ. ഏതായാലും ശങ്കരാചാര്യർ തുടങ്ങിയതും ഒടുങ്ങിയതും അവസാനിച്ചതും തൃശ്ശൂരിലാണ്. പലരും പറയാം അദ്ദേഹത്തിൻ്റെ സമാധിയെക്കുറിച്ചൊന്നും അറിയില്ല എന്ന്. എല്ലാവർക്കും അറിയാം, അത് തൃശ്ശൂർ തന്നെയാണ്. സമാധി മണ്ഡപമുണ്ട് അവിടെ തൃശ്ശൂർ. അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും അവിടെ വ്രതമിരുന്നിട്ടാണ് വളരെ പ്രായം ചെന്ന കാലഘട്ടത്തിലും അവർക്കൊരു കുട്ടിയുണ്ടായത്. പിന്നീട് അദ്ദേഹം പലപ്പോഴും വടക്കുന്നാലിൽ വരാറുണ്ട്. ഒരിക്കൽ വടക്കുന്നാലിൽ വെച്ച് കണ്ട നചികേതസിൻ്റെ ഒരു ആട്ടം, അതിനാണ് വലിയ രൂപത്തിൽ ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടതെന്നാണ് പറയുന്നത്. ഏതായാലും എല്ലാം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചെത്തിയതും തൃശ്ശൂരിൽ തന്നെയാണ് സമാധിയായത്. പഴയകാല രാഷ്ട്രീയ പ്രബുദ്ധത ഉൾക്കൊണ്ട ആളുകളുടെ പട്ടിക: VR Krishna Ezhuthachan, VT Bhattathiripad, Premji, MRB, TP Sitharaman, കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്, എനിക്കത് പറയാം, എനിക്ക് അത്രത്തോളം വളരെ പഴയ കാലത്തെ കാര്യമാണ്. ഇതിനേക്കാൾ വലിയ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടാവും. അത് പേര് പറഞ്ഞില്ലെങ്കിൽ ക്ഷമിക്കുക, അറിയാവുന്നവർ ക്ഷമിക്കുക. അതിനുശേഷം നമുക്കറിയാവുന്ന കാലഘട്ടത്തിൽ കടന്ന സമയത്ത് അച്യുതമേനോനെ പോലുള്ള മഹാഗോപുരങ്ങൾ, വി വി രാഘവൻ, എന്തിനേറെ കരുണാകർജി ജനിച്ചത് എവിടെയാ? തൃശ്ശൂരെന്ന് ഞാൻ പറയുള്ളൂ. അദ്ദേഹം കലാരൂപം പഠിക്കാൻ വേണ്ടി ഫൈൻ ആർട്സ് കോളേജിലും ചേരാൻ വന്നതാണ്. നല്ല ചിത്രം വരക്കാരനാണ് കേട്ടോ. പലവരെയും മുഖത്തിന്റെ ഷേപ്പ് മാറ്റിയിട്ടുണ്ട് കരുണാകർജി ചിത്രം വരച്ചിട്ട്. അപ്പം അദ്ദേഹം ജനിക്കുന്നത് പൂങ്കുന്നത്താണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥത്തിലുള്ള ജനനം, നമ്മളറിയുന്ന കരുണാകരന്റെ ജനനം മുരളി മന്ദിരത്തിലായിരുന്നു അദ്ദേഹം, പൂങ്കുന്നത്ത്. അപ്പം ഇങ്ങനെ വലിയ വലിയ മഹാരഥന്മാര് കാലങ്ങളിലൂടെ ഉണ്ടാക്കിയ AKG നമ്മളുടെ ഇതെന്തായാലും പറയാം, മറ്റേ ഈ Indian coffee house, Indian coffee house ഉണ്ടാക്കുന്നത് തൃശ്ശൂർ തേക്കാട്ടിൽ വെച്ചിട്ടാണ്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാത്തിന്റെയും മൂലാധാരമായിരിക്കുന്ന ശക്തൻ തമ്പുരാൻ, ആ ശക്തൻ തമ്പുരാന്റെ കിരീടമായിരിക്കുന്ന എന്ന് പറയാം വടക്കുന്നാഥൻ, ഇതെല്ലാം ചേർന്ന് വരുന്ന സമയത്ത് തൃശ്ശൂരൊരു മഹാസംഭവം തന്നെയാണ്. അപ്പോൾ അവിടെ കാലങ്ങളിലൂടെ ഉണ്ടാക്കി വെച്ചൊരു രാഷ്ട്രീയ പ്രബുദ്ധത, അതാണ് സുപ്രഭാതത്തിൽ ഈ വളുവളിപ്പൻ വന്ന് നാളെ കുറേ വിഷു മുണ്ട് കൊണ്ടുവന്നു. മുണ്ട് കൊണ്ടുവന്നിട്ട് അവിടുത്തെ പണക്കാർ, കൊട്ടുകാർക്ക്, അവർക്ക് ഇപ്പൊ മുണ്ടിൻ്റെ ആവശ്യമുണ്ടോ? അവർക്ക് മറ്റേ വിഷുക്കൈ നീട്ടെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് എണ്ണാണ് ആ ഗ്രൂപ്പിൻ്റെ മുഴുവൻ വോട്ട് കിട്ടി. പുലിക്കടിക്കാരെ കുറച്ച് പൈസ കൊടുത്താൽ ആ പുലിക്കടിക്കാരെ മുഴുവൻ വോട്ട് കിട്ടി. ഓട്ടോറിക്ഷക്കാരെ വിളിച്ചിട്ട് പിന്നെ ആരാണ് ഓട്ടോറിക്ഷക്കാരെ വിളിക്കാൻ? ഒരു പഞ്ചായത്തിൽ ഒരു മെമ്പർ. നിങ്ങളുടെ പ്രശ്നം എന്താണ് പറയൂ, എന്താണ് നിങ്ങളുടെ പ്രശ്നം? ആ പ്രശ്നം ഞാൻ നിങ്ങൾക്ക് തീർത്തു തരാം. നരേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരാള് ഡൽഹിയിൽ ഇരിക്കുന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ എന്നൊക്കെ പറയും. എന്തൊക്കെയോ തനി വളിപ്പൻ. അപ്പൊ ഓട്ടോറിക്ഷക്കാരെ മുഴുവൻ വോട്ട് കിട്ടി. ഇതുപോലെ എല്ലാവർക്കും ഓരോ രൂപ നാണയം കൊടുത്ത് കാല് തൊട്ട് തൊഴിച്ച സംഭവം വേറെ. ഈ രീതിയിൽ അതുപോലെ തന്നെ പ്രധാനമന്ത്രിയെ കൊണ്ടുവന്നിട്ടൊരു കല്യാണ കലാപം നടത്തി വോട്ട് കുറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇതൊന്നുമല്ല വേണ്ടത്. ഇവിടെ BJPയും ജയിക്കാം, ആർക്കും ജയിക്കാം, ഇനി തൃണമൂൽ കോൺഗ്രസ് വന്നാലും ജയിക്കാം. പക്ഷേ അടിത്തറയുണ്ടാക്കണം. ഒരു സുപ്രഭാതത്തിൽ കുറച്ച് പൈസയും കൊണ്ടുവന്ന് അവിടെയും ഇവിടെയും കൂടെ ഓട്ടടച്ചുകൊണ്ട് പാച്ച് വർക്ക് നടത്തിക്കൊണ്ട് കാര്യമില്ല. ഇവിടെ പലരും പറയും സുരേഷ് ഗോപി അണ്ണൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന്. സാരി വാങ്ങിച്ചു കൊടുത്തു, ചെരുപ്പ് വാങ്ങിച്ചു കൊടുത്തു. എവിടെയെങ്കിലും സെൻസേഷണലായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ആരും അറിയാതെ എത്രയോ കാലഘട്ടങ്ങളായിട്ട് എത്രയോ വലിയ രൂപത്തിലുള്ള ചാരിറ്റി എത്രയോ ആളുകൾ, എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്, നടത്തുന്നു. ഇതൊന്നും ആരും അറിയുന്നില്ല. പിന്നെ ടിവിയിൽ വലിയ വാർത്ത വന്നു കഴിഞ്ഞാൽ ഒരാൾ കാലൊടിഞ്ഞു കിടക്കുന്നു, അല്ലെങ്കിൽ രണ്ട് കാലൊടിഞ്ഞു കിടക്കുന്നു, ടിവിയിൽ വാർത്ത വരണം. വാർത്ത വന്നാൽ ഇയാളവിടെ എഴുന്നള്ളി അയാൾക്കൊരു 25,000 രൂപ. ഇതൊന്നും വോട്ടായിട്ട് മാറില്ല. ഇതൊക്കെ വെറും പൊങ്ങച്ചമാണ്, വാനിറ്റിയാണ്, പൊങ്ങച്ചം മാത്രമാണ് ഈ കാണിക്കുന്നത്. ഇതുകൊണ്ട് കാണിക്കേണ്ട സ്ഥലമുണ്ട്, അത് അവിടെ അവിടെ കൊണ്ട് കാണിച്ച. ഏതായാലും ഇയാൾ പറഞ്ഞിരിക്കുകയാണ്, കേരളത്തിൽ BJPയുടെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടാണ് ഇയാൾ പറയുന്നത്, തൃശ്ശൂർ മാത്രമല്ല ഞങ്ങൾ പല മണ്ഡലങ്ങളും BJPക്ക് ഒപ്പം വരുമെന്ന്. തൃശ്ശൂരിൽ 2 വർഷമായിട്ട് ശക്തമായിട്ടുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. ഒരു പ്രധാനമന്ത്രിയുടെ സന്ദർശനം രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിലുള്ള കർമ്മം മാത്രമാണെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. നമ്മളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം, പ്രധാനമന്ത്രിയെ കണ്ടു കഴിഞ്ഞാൽ അയ്യോ എന്നോ ഞെട്ടിത്തരിക്കുന്ന ആളുകൾ കേരളത്തിലില്ല കേട്ടോ. അവരെ രാഷ്ട്രീയ മാനങ്ങളാണ് നോക്കുന്നത്. വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഊശാമ്പി കല്യാണ പരിപാടിക്ക് പങ്കെടുത്തതിന്റെ പേരിൽ ഞാൻ വിളിച്ചു വെച്ച് 25 പേരിൽ 26 പേരും പറഞ്ഞത് ഇയാൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയോ അതോ തൃശ്ശൂർ കോർപ്പറേഷനിലെ കൗൺസിലറോ എന്നാണ് ചോദിച്ചത്. എല്ലാത്തിനും ഒരു രീതികളുണ്ടല്ലോ, ഓരോരുത്തരിക്കേണ്ട ഇടങ്ങളുണ്ടല്ലോ. അതും വിട്ടുകൊണ്ട് കല്യാണത്തിന് വന്ന് കല്യാണത്തിന് കാർമ്മികത്വം അവിടെ തന്ത്രി അവിടെ കിടന്ന് ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. രാമാ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞ പോലെ പണ്ട് രാമൻ നിന്ന പോലെയാണ് തന്ത്രി അവിടെ നിന്നിരുന്നത്. ആ മമ്മൂട്ടിയെ വിളിച്ചു കൊണ്ടുവന്ന് അതിനെ അധിക്ഷേപിച്ചു. അയാൾ വന്നില്ലെങ്കിൽ അത് അപകടം, വന്നു കഴിഞ്ഞാൽ അത് വേറൊരു അപകടം. അതങ്ങനെ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ. അച്ഛൻ അവിടെ നിൽക്കുമ്പോൾ, അച്ഛൻ്റെ അമ്മയും മറ്റുള്ള ആൾക്കാരവിടെ നിൽക്കുന്ന സമയത്ത്, കാരണവന്മാർ നിൽക്കുന്ന സമയത്ത് ഇയാൾ വന്നിട്ടാണ്, ഇയാൾ ഇന്നലെ വരെ ഒന്നുമല്ല, നാളെ ഒന്നുമല്ലാതായി പോകാവുന്ന സാഹചര്യം യാതൊരു സംശയമില്ല. ഇപ്പൊ 400 വോട്ട് കിട്ടുന്നു ഞാൻ നടപ്പ്. ബംഗാളിൽ നിന്ന് വോട്ട് കിട്ടില്ല, ഹരിയാനയിൽ നിന്ന് വോട്ട് കിട്ടില്ല, കാശ്മീരിൽ നിന്ന് വോട്ട് കിട്ടില്ല, മഹാരാഷ്ട്രയിൽ നിന്ന് വോട്ട് കിട്ടില്ല, ദക്ഷിണേന്ത്യ മുഴുവൻ ചൂറ്റിപ്പോയി. പിന്നെ എവിടത്തെ വോട്ട് കിട്ടിയിട്ടാണ് 400 സീറ്റ് കിട്ടാൻ പോകുന്നത്? ഏതായാലും അടുത്ത പ്രധാനമന്ത്രി സ്ഥാനത്ത് അയാൾ കയറുന്നുണ്ടെങ്കിൽ പോലും ഇളകുന്ന കാലുള്ള കസേരയിലായിരിക്കും ഇരിക്കുക. അത്രത്തോളം കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് അവിടെ. മതങ്ങളും ജാതികളും ഗോത്രങ്ങളും തമ്മിലുള്ള അടിയും വഴക്കും എല്ലാത്തിനും ഓരോ തുരുത്തുകളിലാക്കിയിട്ടിരിക്കുകയാണ്. പ്രതികരിക്കാതിരിക്കില്ല അവര്. അതെന്തോ ആകട്ടെ, ഇന്ദിരാഗാന്ധിയെ തോൽപ്പിക്കാൻ മടിക്കാത്ത ആളുകളാണ് ഉത്തരേന്ത്യക്കാർ.
ആയതുകൊണ്ട് തന്നെ ഇയാൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മുമ്പ് കാണിച്ച പടമുണ്ടല്ലോ, ആ വീട് തകരപ്പാറ്റ കൊണ്ടുണ്ടാക്കിയത്, അതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കൊത്തിക്കളച്ച് JCB കൊണ്ടുവന്ന് അടിയിൽ നിന്ന് കോൺക്രീറ്റ് ഇട്ട് മേലോട്ട് അതിൻ്റെ പില്ലർ ഉയർത്തി അതിൻ്റെ മേലെ കെട്ടിടം കെട്ടേണ്ടത്. ഇതിപ്പോ BJPയുടെ ഒരു പടം മാത്രമാണ് തൃശ്ശൂരുള്ളത്. അവർക്ക് ഉറച്ചൊരു കെട്ടിടമല്ല ഉള്ളത്. നമ്മുടെ പാർട്ടി ഓഫീസിന്റെ കാര്യമല്ല കേട്ടോ. അടിത്തറയുണ്ടാക്കാൻ സമയം പിടിക്കും. അടിത്തറ ഉണ്ടാക്കട്ടെ, 2 വർഷമല്ല, ഒരു 25 വർഷം വർക്ക് ചെയ്യട്ടെ. അപ്പോൾ ഈ സുരേഷ് ഗോപിക്ക് ഏകദേശം 90-95 വയസ്സാവും. അപ്പൊ കിട്ടുമൊരു സീറ്റ്. അന്ന് കാണാനും കേൾക്കാനും വടികുത്തി പിടിച്ച് നടക്കേണ്ട ഗതികേട് ഇല്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ അപ്പോൾ കിട്ടൊരു സീറ്റ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒ രാജഗോപാൽ. കാലങ്ങളിലൂടെ അദ്ദേഹം ഉണ്ടാക്കിയ ഒരു സൽപ്പേര്, ആ സൽപ്പേരിനാ വോട്ട് കിട്ടിയത്. BJPക്ക് അല്ല വോട്ട് കിട്ടിയത്, സൽപ്പേരിനാ വോട്ട് കിട്ടിയത്. BJPയാ വോട്ട് കിട്ടിയതെങ്കിൽ പിന്നത്തെ വർഷം അവിടെ നിന്ന് കുമ്മനം രാജശേഖരൻ എന്താ തോറ്റുപോയത്? ആയതുകൊണ്ട് തന്നെ ഒരു സൽപ്പേരുണ്ടാക്കി വെക്കണം, ഒരു അടിത്തറയുണ്ടാക്കി വെക്കണം. അതില്ലാത്തടത്തോളം കാലം സുരേഷ് ഗോപിയല്ല, സുരേഷ് ഗോപിയുടെ യജമാനൻ, ഇയാൾ അടിമയാണല്ലോ, നരേന്ദ്രമോദി വന്നാലും തൃശ്ശൂർ ജയിക്കില്ല. തൃശ്ശൂർ എന്നല്ല, കേരളത്തിൽ ജയിക്കില്ല. ജവഹർലാൽ നെഹ്റു കൊടികുത്തി വാഴുന്ന സമയത്ത് അന്നുണ്ടായ വാഗ്വാദത്തിൽ AK Gopalan ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാ, സമ്മതിച്ചു, നിങ്ങളെ കണ്ണൂരിൽ വന്ന് എന്നോടൊന്ന് മത്സരിക്കാൻ പറ്റുമെന്നാണ് ചോദിച്ചത്. അത് പറ്റില്ല, നടക്കില്ല. ഇവിടെ വീര സവർക്കർ വന്നാലും BJP ജയിക്കുമെന്ന് TN Prathapan പറഞ്ഞത് വെറുതെ അല്ല. ഇവിടെ വീര സവർക്കർ അല്ലെങ്കിൽ നാഥുറാം ഗോഡ്സെയൊക്കെയാണല്ലോ ഇവരുടെ രാഷ്ട്രപിതാക്കന്മാര്. അവർ വന്നാൽ ജയിക്കില്ല. കാരണം എന്താണ്? ഈ പറഞ്ഞ പോലെ അടിത്തറ സൃഷ്ടിക്കാൻ അത് കഴിഞ്ഞിട്ടില്ല. ഏകദേശം ഒരു 10-40 വർഷങ്ങൾക്ക് മുൻപ് നല്ല രീതിയിലൊരു അടിത്തറ സൃഷ്ടിക്കാൻ, ചെറിയ രൂപത്തിൽ അടിത്തറ സൃഷ്ടിക്കുന്നതിന് തുടക്കം വെക്കാൻ KG മാരാർക്ക് കഴിഞ്ഞിരുന്നു. അതിനുശേഷം ഉണ്ടായ ആൾക്കാർ മുഴുവൻ അവിടെ കൊത്തി ഇവിടെ കൊത്തി, അവിടെ പാര വെച്ച് ഇവിടെ പാര വെച്ച്, കുറെ മറ്റേ കുരിശു കൃഷിക്കാരെന്ന് പറഞ്ഞിട്ട് മറ്റേ എന്തായാലും ക്രിസ്ത്യാനികളെ പേടിപ്പിച്ച് പീഡിപ്പിച്ച് ഘർവാപസി നടത്തി. ഇപ്പൊ അവർ കീഴടങ്ങി. ഇപ്പൊ എല്ലാ സ്പർദ്ധയും ഇവരുടെ അതിന്റെ സ്പർദ്ധയുടെ മുന തിരിച്ചു വെച്ചിട്ടുള്ള മുസ്ലിങ്ങളുടെ മുഖത്തേക്കാണ്. ഇങ്ങനെ അവിടുന്ന് കിട്ടില്ല വോട്ട്, ഇവിടുന്ന് കിട്ടിയില്ല. ക്രിസ്ത്യാനികൾക്ക് മറക്കാൻ പറ്റുമോ ഇവര് ഒരു കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികളോട് ചെയ്തത്? മാത്രമല്ല, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതോ മണിപ്പൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ.
ആ സ്റ്റെയിൻസിനെ കൊന്നതോ സ്റ്റാൻ സ്വാമിയെ കൊന്നതോ അതിങ്ങനെ നിരന്തരം നടക്കേണ്ട. റാഞ്ചി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ പലപ്പോഴും പറയുന്നതാണ്, അവിടെ ഒരു 10 നില ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റും ഒരു 200 കുരിശെങ്കിലും പലയിടത്തും കയറി നിൽക്കുന്നത്. ഇന്ന് ഒറ്റ കുരിശില്ല. കുരിശ് കണ്ട തകർക്കൂടെ. അപ്പൊ ഒരു ഭാഗത്ത് തല്ലി തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്ന് അപ്പുറത്ത് തല്ലുന്നു, ഇപ്പുറത്ത് വന്ന് തലോടുന്നു. ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ് തൃശ്ശൂർ പുത്തമ്പള്ളി പൊളിക്കും, അതിന് അർത്തുങ്കര വെളുത്തച്ഛന്റെ പള്ളി പൊളിക്കും, അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പാലയൂര് പള്ളി പൊളിക്കാൻ പോവാണ്. പാലയൂര് സെന്റ് തോമസ് വന്ന് ഇറങ്ങിയ സ്ഥലം, അവിടെ പള്ളി മാറ്റി കഴിഞ്ഞാൽ പാലയൂര് പള്ളിയും പൊളിക്കാൻ പോവുകയാണ്. അപ്പൊ ഇതിന്റെ പ്രഖ്യാപനങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു. മുസ്ലിങ്ങൾ അവരുടെ അച്ഛന്റെയും അമ്മയുടെയും അതേ വാപ്പയുടെയും ഉമ്മയുടെയും പേര് കൃത്യമായിട്ട് തിരിച്ചറിയാവുന്ന ഒരു മുസ്ലിം തരി BJP vote ചെയ്യില്ല, തെറ്റിയിട്ട് പോലും വോട്ട് ചെയ്യില്ല. വോട്ട് ചെയ്യാതിരിക്കുകയുള്ളൂ, ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് ചെയ്യില്ല. ഒരു കത്തിയെടുത്ത് അവരുടെ നെഞ്ചത്ത് കുത്തും, പക്ഷെ അവരെ താമരേമ കുത്തില്ല. ഇതൊക്കെ വെച്ചുകൊണ്ടാണ് പ്രതാപൻ പറഞ്ഞത് വീരസവർക്കർ വന്നാൽ അവിടെ ജയിക്കില്ല എന്ന്. ഏതായാലും 5 ലോക്സഭാ സീറ്റാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതിനിപ്പോ ഇത്രേ പറയണ എന്തിനെ അഞ്ചാ, അതായത് നമ്മൾ സ്വപ്നം കൊണ്ടൊരു കൊട്ടാരം, അതിൽ കവിതയുണ്ട്, എനിക്ക് ഓർക്കുന്നില്ല. സ്വപ്നം കൊണ്ടൊരു കൊട്ടാരം കെട്ടുകയാണ്. അത് എത്ര നില വേണം? സ്വപ്നം കൊണ്ട് കൊട്ടാരം കെട്ടി കഴിഞ്ഞാൽ ബുർജ് ഖലീഫയുടെ മേലെ അതിനേക്കാൾ വലുത് കെട്ടിക്കൂടെ? അല്ലെങ്കിൽ അംബാനിയുടെ വീടിനേക്കാൾ വലുത് കെട്ടിക്കൂടെ? സ്വപ്നം കൊണ്ടല്ലേ അതിൽ ഒറ്റ നില പണിയുന്നത്. അപ്പൊ എന്തിനെ അഞ്ച് ലോക്സഭാ സീറ്റായിട്ട് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്? ഇത്തവണ നിങ്ങളുടെ ഈ ഒരു വരി താല്പര്യമുണ്ടെങ്കിൽ അത് കട്ടെഴുതി വെച്ചോ. ഇത്തവണ കെട്ടിവെച്ച പണം പോകാത്ത മണ്ഡലങ്ങൾ ചിലപ്പോൾ 5 എണ്ണം ഉണ്ടാവും. കെട്ടിവെച്ച കോഷൻ മണി അത് പോകാത്ത മണ്ഡലങ്ങൾ ചിലപ്പോൾ 5 എണ്ണം ഉണ്ടായാൽ ഭാഗ്യം. സുരേഷ് ഗോപിക്ക് തോൽവിയിലും മാന്യതയുണ്ട്, തോൽക്കുന്നതിലും മാന്യതയുണ്ട്. പക്ഷെ മാനം കെട്ട നാണം കെട്ട അറപ്പുളവാക്കുന്ന തോൽവിയാണ് അയാളെ കാത്തിരിക്കുന്നത്. ഇവിടെ തൃശ്ശൂർ കാത്തിരിക്കുന്നത് അയാൾ കാണിക്കുന്ന കോമാളി വേഷത്തിന് നാണം കെട്ട മാനം കെട്ട തോൽവി അവിടെ കാത്തിരിക്കുന്നത്. എന്നാലും വിട്ടുകൊടുക്കൂല നമ്മൾ. 5 സീറ്റ് ലോകസഭയിലേക്ക്, 35 സീറ്റ് നിയമസഭയിലേക്ക്. അത് ഇവിടെ വന്ന് ആ ശിവാസിന്ന് വാങ്ങിച്ചു കൊണ്ടുപോകാം. അത് 35 അല്ല, വേണമെങ്കിൽ 500 കയ്യിൽ പൈസ 500 സീറ്റ് വാങ്ങിച്ചു കൊണ്ടുവരാം. പക്ഷേ അവിടെ തിരുവനന്തപുരത്തുമായിട്ട് ഫുട്പാത്തിലേ ഇരിക്കാൻ പറ്റുള്ളൂ എന്ന് മാത്രം, നിയമസഭയ്ക്ക് അകത്ത് കയറലുണ്ടാവില്ല.
ഏതായാലും തൃശ്ശൂർക്കാർ ഒരു കാര്യം അവർ വലിയ സന്തോഷത്തിലാണ്. പണ്ട് P P George, P P George അല്ല, പി പി ജോർജ് വേറെ ഒരു ജോർജ് എന്നൊരാളുണ്ടായിരുന്നു. അദ്ദേഹവും ആന്റണി, പി എ ആന്റണിയും കൂടി ജനതാ പാർട്ടിയും കോൺഗ്രസും മത്സരിക്കുന്ന സമയത്ത് ഒരു രസം ഉണ്ടായിരുന്നില്ല. അവർ രാഷ്ട്രീയക്കാരാണ്. നമ്മൾ സർക്കസ് കാണാൻ പോകുമ്പോൾ എപ്പോഴും ട്രപ്പീസ് കളിയും മരണക്കിണറിൽ മോട്ടോർ സൈക്കിൾ ഓടിക്കലും ഭാരോദ്വഹനവും അതുപോലെ തന്നെ സിംഹത്തിനെ മെരുക്കിയിട്ട് അതിന്റെ കളികൾ കാണുമ്പോൾ ഇടയ്ക്ക് കോമാളി വേഷക്കാരും വേണമല്ലോ, ജോക്കർമാര്, എന്നാലേ സുഖം ഉണ്ടാവുള്ളൂ. ആയതുകൊണ്ട് ഇത്തവണത്തെ തൃശ്ശൂർ ഇലക്ഷൻ പൊട്ടി പൊട്ടിക്കും. ഒരു തൃശ്ശൂർ ഗഡികൾക്ക് ഒരു തൃശ്ശൂർ പൂരം തന്നെയായിരിക്കും. തൃശ്ശൂർ പൂരല്ല, തൃശ്ശൂർ പൂരം. അവർ കാത്തിരിക്കുകയാണ് തൃശ്ശൂർ പൂരം. ഒറ്റ പ്രാർത്ഥനയേ ഉള്ളൂ. ഇവിടെ പ്രതാപൻ മത്സരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അനിൽകുമാർ മത്സരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ആര് മത്സരിച്ചാലും കുഴപ്പമില്ല. സുരേഷ് ഗോപി വരണേ, സുരേഷ് ഗോപി വരണേ, സുരേഷ് ഗോപി വരണേ. എന്തിനാണെന്നറിയോ? അയാളുടെ ഒളു ഒളിപ്പൻ ജോക്കർ കളി കാണാൻ. നമസ്കാരം.